കേരളത്തെ ഞെട്ടിച്ച ബാലരാമപുരം കിണർ കൊലപാതക കേസിൽ സംഭവം നടന്ന എട്ട് മാസങ്ങൾക്ക് ശേഷം അറസ്റ്റിലായ അമ്മ ശ്രീതുവിന്റെ ദുരൂഹ ബന്ധങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മിടാനൂർ കോണം നെല്ലിവിള സ്വദേശിയായ ശ്രീതുവിന്റെ അറസ്റ്റിന് പിന്നാലെ അവരുടെ വഴിവിട്ട സാമ്പത്തിക സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ജനുവരി മുപ്പതിന് പുലർച്ചെയാണ് ശ്രീതുവിന്റെ മകൾ രണ്ട് വയസ്സുകാരി ദേവനന്ദുവിനെ വാടകയ്ക്ക് താമസിക്കുന്ന കോട്ടുകാൽക്കോണം വാറുവിളയിലെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ ആദ്യം അറസ്റ്റിലായത് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ ആയിരുന്നു. കുഞ്ഞിനെ കിണറ്റിലിട്ടത് താനാണെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിരുന്നു. എന്നാൽ ഹരികുമാറും ശ്രീതുവും തമ്മിൽ നടത്തിയ അശ്ലീല വാട്സപ്പ് സന്ദേശങ്ങൾ പോലീസ് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം വഴിതിരിഞ്ഞത്. ഹരികുമാറിന്റെ നുണപരിശോധനയിലും ശാസ്ത്രീയ തെളിവുകളിലും നിന്ന് കുറ്റകൃത്യങ്ങൾ ശ്രീതുവിന്റെ പങ്ക് വ്യക്തമാക്കി. തുടർന്നാണ് ശ്രീതുവിനെ കേസിൽ രണ്ടാം പ്രതിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശ്രീതുവിന്റെ വ്യക്തിപരമായ ജീവിത രീതികളോട് യോജിക്കാൻ കഴിയാതിരുന്നതിനാൽ ഭർത്താവ് ശ്രീജിത്ത് പാറശാലയിലെ സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രീജിത്ത് വീട്ടിലെത്തിയ ദിവസമാണ് കൊലപാതകം ആസൂത്രിതമായി നടത്തിയത് എന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലിലാണ് പോലീസ് എത്തിച്ചേർന്നത്. കൊലപാതകം നടന്ന ദിവസം വീട്ടിൽ വന്ന ഭർത്താവിനെ കേസിൽ കുടുക്കാനാണ് ശ്രീതു ഈ തന്ത്രം. കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായെന്ന പരാതി ആദ്യം നൽകിയതും ശ്രീതുവാണ്. നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും മൊഴികളിലെ വൈരുദ്ധ്യങ്ങളാണ് പോലീസിന് സംശയമുണ്ടാക്കിയത്. വാട്സ്ആപ്പ് ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ ഇരുവരും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായും ഈ ബന്ധത്തിന് കുഞ്ഞ് തടസ്സമായതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും പോലീസ് കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയിൽ കൊലപാതകത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും ലഭിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ ശ്രീതുവിനെ നെയ്യാറ്റിൻകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പിനുമായി മൂന്ന് ദിവസത്തേക്ക് ശ്രീതുവിനെ കസ്റ്റഡിയിൽ വേണമെന്ന് ബാലരാമപുരം പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായതിനു മുൻപ് തന്നെ ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായി നെയ്യാറ്റിൻകര ജയിലിൽ കഴിയുകയായിരുന്നു ശ്രീതു. ഈ സമയത്താണ് അവരുടെ ജീവിതത്തിലെ ദുരൂഹമായ വഴിത്തിരിവുകൾ ആരംഭിക്കുന്നത്. ജാമ്യത്തിലിറങ്ങാൻ കുടുംബാംഗങ്ങൾ ആരും വരാതിരുന്ന ശ്രീതുവിനെ ജയിലിൽ വെച്ച് പരിചയപ്പെട്ടവരാണ് പുറത്തിറക്കിയത്. ജയിലിൽ വെച്ച് തുമ്പയിലെ ചില M D M A case പ്രതികളായ യുവതികളുമായി ശ്രീതു ബന്ധം സ്ഥാപിച്ചു. ഈ യുവതിയാണ് ശ്രീതുവിനെ ജാമ്യത്തിൽ പുറത്തിറക്കിയത്. ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ശ്രീതുവിന്റെ ക്രിമിനൽ ബന്ധങ്ങൾ കൂടുതൽ ശക്തമായി. മയക്കുമരുന്ന് കേസ് പ്രതികളുടെ സഹായത്തോടെ മോഷണ കേസ് പ്രതികളെയും ശ്രീതു ജാമ്യത്തിൽ നിന്ന് പുറത്തിറക്കി. ഇതിനുശേഷമാണ് ശ്രീതു ഒളിവിലേക്ക് പോയത്. ജാമ്യത്തിലിറങ്ങി പത്തൊൻപത് ദിവസത്തിന് ശേഷം ശ്രീതു പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെത്തിയതായി പോലീസ് കണ്ടെത്തി. ശ്രീതു പുറത്തിറങ്ങിയ മോഷണ കേസ് പ്രതികളായ ദമ്പതികളാണ് ഇവരെ പാലക്കാട് എത്തിച്ചത്. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ പ്രതികളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്നാണ് അന്വേഷണ സംഘം പാലക്കാട്ടെത്തിയത്.
നാല് ദിവസം മുൻപാണ് പോലീസ് കൊഴിഞ്ഞാമ്പാറയിലെ താമസസ്ഥലം കണ്ടെത്തിയതും Balaramapuram S H O P S Dharmajith സ്ഥലത്തെത്തി ശ്രീതുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകളും മറ്റ് ബന്ധങ്ങളും പോലീസ് വിശദമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇവരുടെ ജീവിത രീതികളും സാമ്പത്തിക സ്രോതസ്സുകളും ക്രിമിനൽ ബന്ധങ്ങളുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു പ്രധാന സംശയം കുഞ്ഞിന്റെ പിതൃത്വത്തെക്കുറിച്ചായിരുന്നു. ശ്രീതു കുറെ കാലമായി ഭർത്താവുമായി പിണങ്ങി സഹോദരനും അമ്മയ്ക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. പോലീസ് നടത്തിയ ഡി എൻ എ പരിശോധനയിൽ കുഞ്ഞിന്റെ ഡി എൻ എ ഫലം ഭർത്താവ് ശ്രീജിത്തുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടെത്തി. ഇത് കേസിൽ നിർണായക വഴിത്തിരിവായി. തുടർന്ന് കുഞ്ഞിന്റെ ഡി എൻ എ സഹോദരൻ ഹരികുമാറുമായി ഒത്തുനോക്കിയെങ്കിലും അത് യോജിക്കുന്നില്ലെന്ന് കണ്ടെത്തി. ഇതോടെ കുഞ്ഞ് മറ്റേതോ ബന്ധത്തിലെ കുട്ടിയാണെന്നും ഇത് തന്റെ ജീവിതത്തിന് തടസ്സമാകുമെന്ന ചിന്തയും കൊലപാതകത്തിന് കാരണമായേക്കാമെന്നും പോലീസ് സംശയിക്കുന്നു. ഇത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ഓട്ടോ ഡ്രൈവറെയും ഒരു പോലീസുകാരനെയും സംശയമുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ബന്ധങ്ങൾ സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കാനും പോലീസ് ശ്രമം തുടങ്ങി. കുറ്റകൃത്യത്തിൽ ശ്രീതുവിന്റെ പങ്ക് തെളിയിക്കാൻ ശാസ്ത്രീയ തെളിവുകളും ഫോൺ സംഭാഷണങ്ങളും പോലീസിന്റെ കൈവശമുണ്ട്. നേരത്തെ ഹരികുമാറിനെയും ശ്രീതുവിനെയും നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ശ്രീതു വിസമ്മതിച്ചതിനാൽ ഇത് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒരമ്മ സ്വന്തം കുഞ്ഞിന്റെ ജീവനെടുക്കാൻ സഹോദരനുമായി ചേർന്ന് ആസൂത്രണം ചെയ്തെന്നും അതിജീവനത്തിനായി മയക്കുമരുന്ന് കേസിലെ പ്രതികളുമായി സൗഹൃദം സ്ഥാപിച്ചെന്നുമുള്ള ഈ കേസ് കേരള സമൂഹത്തിൽ ഞെട്ടലുളവാക്കുന്ന ഒന്നായി തുടരുകയാണ്.